ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ എങ്ങനെയാണ് പെട്ടെന്ന് നമുക്കൊരു വരുമാനം ഉണ്ടാക്കാന്നാണ് ഒരുപാട് പേരുടെ ചോദ്യം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് താഴെയും ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, സ്റ്റിച്ചിങ് അറിയാം, അപ്പോൾ എന്നെയും കൂടെ കൂട്ടാവോ നിങ്ങളുടെ ഗ്രൂപ്പിലോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സ്റ്റിച്ചിങ് മാത്രം അറിഞ്ഞതിനെ കൊണ്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ. അപ്പോൾ സ്റ്റിച്ചിങ് മാത്രമല്ല, നമുക്കതിൽ കുറച്ചധികം കാര്യങ്ങൾ തന്നെ ഡിസ്കസ് ചെയ്യാനും പഠിക്കാനും ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്ലോത്ത് എടുത്തു. ഈ ക്ലോത്ത് എടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാവണം. അത് മാക്സിമം നമ്മളൊരു ബണ്ടിലായിട്ട് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്കതിന് വിചാരിക്കുന്ന അത്ര ലാഭം നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസിൽ എവിടെയെങ്കിലും ഹോൾസെയിലായിട്ട് നല്ല റേറ്റ് കുറവിൽ ക്ലോത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് എനിക്കും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാനിവിടെ കണ്ണൂരിൽ നിന്നാണ് എടുക്കുന്നത്. കണ്ണൂരിൽ നിന്ന് ശിവശക്തി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിലുള്ള ഒരു ഹോൾസെയിൽ കടയാണ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ എടുത്തിട്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കതിന് വലിയ മിച്ചം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ക്ലോത്ത് ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ലാഭം കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ ഒരു പോക്കിന് തന്നെ ഒരു 30 35 അത്രയും ക്ലോത്ത് മാത്രമേ എടുക്കത്തുള്ളൂ. കാരണം ഞാനത് എടുത്ത് വന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞാൻ സ്റ്റോക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റിച്ചിങ് മാത്രം അറിഞ്ഞ് വെച്ചുകൊണ്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു റീസെല്ലിങ്ങിലേക്ക് ആഡ് ആവുക, സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അതിൽ കുറച്ചധികം തന്നെ റിസ്ക് ഫാക്ടർ ഉണ്ട്. നമുക്കതിൽ വിചാരിക്കുന്ന അത്ര പെട്ടെന്ന് നമുക്കൊരു വലിയൊരു തുക ഏൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലും നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതിയത്, ഞാൻ രണ്ട് കാര്യം കരുതിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് കൂട്ടുകാർക്ക് ക്ലോത്ത് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നല്ല നല്ല സെലക്റ്റീവായിട്ട് ക്ലോത്ത് കിട്ടുന്നില്ല. ചിലപ്പോൾ ചില കൂട്ടുകാർക്ക് പുറത്തോട്ടൊക്കെ പോയി ക്ലോത്ത് സെലക്ട് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക സിറ്റുവേഷൻ ആയിരിക്കില്ല, അതായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ക്ലോത്ത് കിട്ടാത്ത കൂട്ടുകാർക്ക് മാക്സിമം ഞാൻ എടുത്ത് വരുന്ന ക്ലോത്ത് പിക്സായിട്ട്, അതായത് നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിൽ പിക്ക് ഇട്ടിട്ട് നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അത്തരം ക്ലോത്ത് സെൻഡ് ചെയ്ത് തരാം. ശ്രദ്ധിക്കുക, ക്ലോത്ത് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരു മാക്സിമം ഒരു 10 ക്ലോത്തെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്ക്, ഞാൻ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജൊന്നും അതിൽ വാങ്ങിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഷിപ്പിങ്ങിന് കൊടുക്കുമ്പോൾ ചെറിയൊരു ക്യാഷായിട്ട് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവണം കേട്ടോ. അപ്പോൾ എനിക്കും നഷ്ടമില്ല, നിങ്ങൾക്കും നഷ്ടമില്ലാത്ത രീതിയിൽ ക്ലോത്ത് നിങ്ങളുടെ കയ്യിലെത്തുകയും ചെയ്യും. ചെറിയൊരു മാർജിൻ ഞാൻ അതിലിടും കേട്ടോ. അപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലോത്ത് ആ ഒരു രീതിയിൽ ഞാൻ സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ ക്ലോത്ത് പുറത്ത് പോയി പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാർക്ക് ക്ലോത്ത് ഞാൻ അയച്ചു തരുന്ന ക്ലോത്ത് വെച്ചിട്ടും അല്ലെങ്കിൽ നെക്ക് പീസ് വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നെക്ക് പാച്ചസ്, സിബ്, ക്ലോത്ത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞാൻ അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആക്കി ഇട്ട് തരും. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ, ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടുകാർ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇൻഷാല്ല ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ഞാനത് നെക്സ്റ്റ് മന്തിൽ മാത്രമേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പം ലിങ്ക് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലായിരിക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഇനി അപ്ഡേറ്റ് ആയിട്ട് വരുന്ന വീഡിയോയ്ക്ക് താഴെയും ഞാൻ ലിങ്കൊക്കെ പോസ്റ്റ് ചെയ്യാം കേട്ടോ, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടുകാർ അതിലേക്ക് ജോയിൻ ആവുക. ഇനി അതല്ല, നിങ്ങൾക്ക് അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ്സ് ഒന്നും അറിയത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന സൈസിലുള്ള നൈറ്റീസിനൊക്കെയാണ് ഓർഡർ വരുന്നത്, അങ്ങനെയൊക്കെയുള്ള കൂട്ടുകാർ, കുറച്ച് കാര്യങ്ങൾ പ്രിഫറൻസ് ഉള്ള കൂട്ടുകാർക്ക് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ നൈറ്റീസൊക്കെ ഉണ്ടാവില്ലേ, അത് സെൻഡ് ചെയ്ത് തരും. അതായത് നിങ്ങൾ പറയുന്ന സൈസിലുള്ള നൈറ്റീസ് ഞാൻ സെൻഡ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ അതാവുമ്പോൾ നിങ്ങൾക്കൊന്നും പണിയില്ല. നിങ്ങൾക്കത് ഡയറക്റ്റ് പിക്ക് പിന്നെന്താ സെൻഡ് ചെയ്ത് കൊടുക്കുക, ഓർഡർ പിടിക്കുക, അത് ഇതുപോലെ തന്നെ സെയിലാക്കി എടുക്കാം. അതിൽ നിങ്ങൾക്കും ചെറിയൊരു മാർജിൻ കിട്ടും. ഓക്കെ, അപ്പോൾ അത് എന്താ പറയുക, ഈ പറഞ്ഞതുപോലെ തന്നെ കുറഞ്ഞതൊരു 5ഓ 10ഓ ഓർഡറെങ്കിലും നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വളരെ പെട്ടെന്ന് ഓർഡറൊക്കെ കിട്ടും കേട്ടോ. ഓർഡർ ഇനി നമ്മുടെ നൈബേഴ്സും അതുപോലെ തന്നെ റിലേറ്റീവ്സും ഫ്രണ്ട്സിനും ഇപ്പോൾ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യുന്ന നൈറ്റീസിന് എല്ലാവർക്കും ആവശ്യമുണ്ടാവും. അതും പുതിയ പുതിയ കളക്ഷനാണ്, പുതിയ പുതിയ മോഡൽസാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല മോഡൽസ് ആയതുകൊണ്ട് തന്നെ മാക്സിമം കൂട്ടുകാരൊക്കെ എടുക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിനോട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമുക്കിതൊന്ന് പ്രാക്ടിക്കൽ ആവോ എന്നുള്ളതൊന്ന് നോക്കി വെക്കാം കേട്ടോ. ഞാൻ ഈ കാണിച്ചേക്കുന്ന നൈറ്റീസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്ന നൈറ്റീസാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിപൊളിയായിട്ട് ഫിനിഷായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരും. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെയൊക്കെ പിക്ക് സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടും ഈവൻ യൂട്യൂബിലുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അതിലും കൂടെ ഷെയർ ചെയ്ത് മാക്സിമം നിങ്ങൾ ഓർഡർ പിടിച്ച് സെയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടുകാർ വേഗം ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തേ.